Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ, അതായത് ഇപ്പോഴത്തെ വീഡിയോ ആണ് മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ. അതായത് ഇന്ന് രാവിലെ ഞാനൊരു പാർട്ടി വെയർ ബിറ്റ് ഇട്ടതാണ്, പക്ഷെ അത് ഇട്ടതേ ഓർമ്മയുള്ളൂ.
നല്ല
അതിൽ ഏകദേശം എല്ലാവരും അതിന്റെ പൈസ ഇങ്ങനെ അയച്ച് അയച്ചിട്ട് ഇപ്പോൾ എന്താ പറയാ, എല്ലാവർക്കും പൈസ റിട്ടേൺ കൊടുക്കേണ്ട അവസ്ഥയിലാണ്.
ഫുൾ സ്റ്റോക്ക്
കാരണം അത് കംപ്ലീറ്റ് ഓൾമോസ്റ്റ് എല്ലാം സോൾഡ് ഔട്ടായി. അപ്പൊ അതുകൊണ്ടാണ് ഈ ഈ ഇടവേളയിൽ ഇത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ വേറൊരു വീഡിയോ ഇടാൻ കാരണം തന്നെ അതാണ്. അതിലെ ആദ്യത്തെ മോഡൽ ഒരു റീസ്റ്റോക്ക് മോഡലാണ് കേട്ടോ. ഇത് മുമ്പ് വന്നിരുന്നു ഞങ്ങളടുത്ത്, അത് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിട്ട് ഇത് പിന്നെയും വന്നിട്ടുണ്ട്. കാരണം ഇത് കുറേ ആൾക്കാർ ചോദിക്കുന്നു. അടിപൊളി സിഗ്സാഗ് മോഡലാണ്, ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല വീതിയുള്ള ഏകദേശം three X L four X L stitch ചെയ്യാൻ പറ്റുന്ന വീതിയുള്ള സ്ലീവിനൊക്കെ സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്ന അടിപൊളി മോഡലാണ്. താഴെ എൻഡിലും നല്ലൊരു ഡിസൈനാണ് വരുന്നുള്ളത്. നല്ലൊരു സെറി വർക്കും അതേപോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കിലുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിന്റെ ഷോളും നല്ല പ്യൂർ സിൽക്കാണ് കേട്ടോ.
പീകോക്ക് ബ്ലൂ ആണല്ലേ?
അതായത് മസ്ലിൻ സിൽക്കാണ്, മസ്ലിൻ കോട്ടൺ അല്ല വരുന്നുള്ളത്, മസ്ലിൻ സിൽക്ക് ഷോളാണ് വരുന്നുള്ളത്. നല്ല ഹെവി മെറ്റീരിയലാണ്, അതായത് ഒരു സാധാരണ മെറ്റീരിയൽ അല്ല, ഹെവി മെറ്റീരിയൽ ആണ്. മസ്ലിൻ സിൽക്കിൽ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഹെവി മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ലുക്കാണ്. കംപ്ലീറ്റ് ഓൾ ഓവർ ലുക്ക് വരുന്നത് നല്ല ഭംഗിയുള്ളതാണ്. ഫുള്ളായിട്ട് വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ഉള്ള ഒരു മോഡലാണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. പ്യൂർ മസ്ലിൻ സിൽക്കിലാണ് കേട്ടോ വരുന്നുള്ളത്. നല്ല പ്യൂർ മസ്ലിൻ സിൽക്കിലാണ് വരുന്നുള്ളത്. കണ്ടില്ലേ, നല്ലൊരു മൾട്ടി ഡിസൈനാണ്. അതൊരു കാശ്മീരി ഡിസൈൻ പോലത്തെ ഒരു ഡിസൈനാണ് വരുന്നുള്ളത്. ഇതാണ് സ്ലീവിന്റെ എൻഡ് വരുന്നത്. സ്ലീവിൽ വരുന്നത് ഡിസൈൻ ഇതാണ്. സോ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. പ്യൂർ മസ്ലിൻ സിൽക്കിലാണ് വരുന്നുള്ളത്. ഇതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. ഇതും പ്യൂർ മസ്ലിൻ സിൽക്കിൽ തന്നെയാണ് ഷോൾ വരുന്നത്. അടിപൊളി. ഇതിന്റെ ഫോർ സൈഡ് ബോർഡർ നല്ലൊരു ലേസ് ബോർഡർ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളി മോഡൽ, പ്യൂർ മസ്ലിൻ സിൽക്കാണ്. ഏകദേശം triple X L four X L stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
നല്ല പാർട്ടി വെയർ അല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയറാണ്. ഫുള്ള് വരുന്ന വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് സെറി വർക്കും അതേപോലെ തന്നെ എന്താ പറയുക മിറർ വർക്കും ഗോട്ടാപ്പത്തി ഒറിജിനൽ മിററാണ്.
മിറർ മിറർ ഒറിജിനൽ മിററാണ്.
ഗോട്ടാപ്പത്തി ഒക്കെയുള്ള ഒരു മിറർ വർക്കാണ്. അതായത് ഞങ്ങൾ രാവിലെ സോൾഡ് ഔട്ടായ ഡ്രസ്സിന് പകരം, അതായത് പിന്നെ മസ്ലിൻ ബിറ്റിന് പകരം ഞങ്ങൾ വേറൊരു ടൈപ്പ് മസ്ലിൻ ബിറ്റ് ആൾക്കാർക്ക് ഓഫർ ചെയ്തു. അപ്പൊ അവർ പറഞ്ഞത് മസ്ലിൻ തന്നെ വേണം, ഈ ഈ കാലാവസ്ഥയിലൊക്കെ അവർക്ക് ഇടാൻ ഏറ്റവും നല്ലത് ചൂടെടുക്കാത്ത നല്ല മെറ്റീരിയൽ മസ്ലിൻ മെറ്റീരിയലാണ്, അത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് അതിന്റെ വീഡിയോ എടുക്കുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരുന്നത് കേട്ടോ. സ്ലീവിന്റെ എൻഡ് ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പറാണ്. കണ്ടില്ലേ? ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്യൂർ മസ്ലിൻ സിൽക്ക് ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. പ്യൂർ സിൽക്കിലാണ് ഷോൾ വരുന്നുള്ളത്. അതുപോലെ തന്നെ മസ്ലിൻ സിൽക്കിൽ തന്നെയാണ് എന്റെ ടോപ്പും വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. നല്ല ഭംഗിയുണ്ട് അല്ലേ? ഓ അടിപൊളി ഡിസൈൻ, പ്യൂർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യൂർ, ശരിക്കും ഈ തുണി നിങ്ങൾക്ക് കിട്ടിയാൽ അറിയാം, കാരണം അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളിയാണ്, നല്ലൊരു പ്രിന്റുമാണ് കേട്ടോ. ഏകദേശം ട്രിപ്പിൾ എക്സൽ ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്, അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്.
പാൻറ് യെല്ലോ ആണ് കേട്ടോ.
അതെ, പാന്റ് മഞ്ഞ കളറാണ് കേട്ടോ.
ഇതിൽ യെല്ലോ ആണ് പ്രിന്റ്.
ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. ഫോർ സൈഡ് ടെസ്റ്റൽ വരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ആരും ഈ പ്രൈസിന് ഒരിക്കലും പറയില്ല, ഇത്ര ഈ പ്രൈസിന് ഈ മസ്ലിന്റെ സിൽക്ക് കിട്ടുന്നത് ആരും പറയില്ല. നല്ല അത്രയും ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. സോ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ പ്യൂർ മസ്ലിനാണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിനാണ്. നല്ല ഒരു തുളുമ്പുന്ന മോഡലാണ്, നല്ലൊരു മസ്ലിൻ സിൽക്കാണ്. കംപ്ലീറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. One nine nine zero.
full stone വരുന്നുണ്ടല്ലേ?
Full stone work, complete stone വർക്കാണ്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. ഏകദേശം ട്രിപ്പിൾ എക്സൽ ഫോർ എക്സലുകാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. താഴെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. കണ്ടില്ലേ, ഫുള്ള് വരുന്ന ഗോട്ടാപ്പത്തി ഡിസൈന്, അതേപോലെ തന്നെ സെറി വർക്ക്, താഴത്തെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ വേറൊരു മോഡൽ ഇതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ചെറിയ ചെറിയ മാറ്റങ്ങൾ എല്ലാ ഡിസൈനിലും ഉണ്ടാകുന്നത്.
ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും കേട്ടോ. ഞാൻ പെട്ടെന്ന് കാണുമ്പോൾ അതാ വിചാരിച്ചു.
യെസ്, അതല്ല, മാറ്റങ്ങൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ട് കേട്ടോ ഡിസൈനിൽ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. പ്യൂർ മസ്ലിനാണ്, ഷോളും വരുന്ന പ്യൂർ മസ്ലിനാണ്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ കളറാണ്. മസ്റ്റർഡ് യെല്ലോ പാന്റ് ആണ് വരുന്നുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് ഇതാണ് ഇതിന്റെ back side. Back side plain അല്ല, ബാക്ക് സൈഡും ഡിസൈൻ ആണ്. ഏകദേശം three X L four X L stitch ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ രണ്ട് സൈഡും ഫുള്ളായിട്ട് വരുന്നുള്ളത് ഈ ഫ്ലോറിന്റെ അടുത്ത് കംപ്ലീറ്റ് വരുന്നുള്ളത് ഗോട്ടാപ്പത്തി, അതേപോലെ തന്നെ സെറി ഡിസൈനുകളാണ്. Complete all over body stone വർക്കാണ് കേട്ടോ. Complete all over body stone വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നുള്ളത്. താഴെ എൻഡ് ഡിസൈനും സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു എൻഡ് ഡിസൈനുമാണ് കാണിച്ച് നല്ലൊരു ഫ്ലോറൽ വർക്കാണ് ഇതിൽ ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ.
കണ്ടില്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല പ്യൂർ മസ്ലിൻ ആണ്, hundred percent pure muslin material ആണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ നല്ല ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ, അടുത്ത കളർ.
ഈ കളറിൽ കളർ
ഇതിന്റെ മുമ്പ് വന്ന വേറെ ഇതിന്റെ ചെറിയൊരു വ്യത്യാസമുള്ള ഒരു മോഡൽ വന്നിട്ടുണ്ട്. അത് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിരുന്നു സെയിം ടൈമിൽ. അതായത് ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട് within half an hour sold out ആയ സാധനമാണിത്. കണ്ടില്ലേ? ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്, കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്കാണ്. താഴെ ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു ഒരു ഹാൻഡ് വർക്കും കൂടിയുണ്ട്. എൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിൻ്റെ സ്ലീവ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് അതിൻ്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് അടിപൊളി ഷോളാണ്, പ്യൂർ മെറ്റീരിയലാണ് ഷോളും വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ, സൂപ്പർ ഷോളാണ്. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ലൊരു റാണി പിങ്ക് കളറാണ്.
റാണി പിങ്ക്.
റാണി പിങ്ക് കളർ മാത്രമല്ല, ഈ ഫ്ലോറൽ ഫ്ലവറൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. All body all over body stone വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട്. പിന്നെ ഇതിൻ്റെ എൻഡിൽ കൊടുക്കുന്ന ഒരു പൈപ്പിംഗ് ഡിസൈനാണ്. താഴെ എൻഡിൽ നല്ലൊരു പൈപ്പിംഗ് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള കംപ്ലീറ്റ് സെറി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. എല്ലാം ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്.
ഇതിൻ്റെ പ്രൈസ് എത്രയാണ്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് price. One nine nine zero ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിൻ്റെ ഷോള്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, സൂപ്പർ ഷോളാണ്. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ് നെക്സ്റ്റ് മോഡൽ. ഇതാണ് ഇതിന്റെ സെന്റർ പാർട്ട് വരുന്നുള്ളത്. കണ്ടില്ലേ? ഡിസൈനൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു ലാവൻഡർ കളറാണ് കേട്ടോ. കളർ നല്ലൊരു ലാവൻഡർ കളറാണ്. ഏകദേശം three X L four X L stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിങ്ങനെയാണ് വരിക. ഇതാണ് സെന്റർ പോർഷൻ ഇങ്ങനെ വരിക. താഴെ എൻഡിലുള്ള ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, സൂപ്പറാണ്. മെറ്റീരിയൽ നല്ല സിൽക്ക് മെറ്റീരിയലാണ്. അതായത് ബനാറസ് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ലാവൻഡർ സിൽക്ക് മെറ്റീരിയലാണ്.
ലാവൻഡർ ഷെയ്ഡ് നമ്മളോട് കുറേ പേര് ചോദിച്ചു. ആളുകൾ
ഇത് ഇതാണ് സ്ലീവിൻ്റെ എൻഡ് വരുന്നത് കേട്ടോ. സ്ലീവിൻ്റെ ഡിസൈനൊക്കെ അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഈ സ്ലീവിൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല രസമുള്ള മെറ്റീരിയലാണ്, അടിപൊളിയാണ്.
ലാവൻഡർ കളർ പാൻറ്,
ഇങ്ങനെ ഇതിൻ്റെ ഒരു ഷോൾ വരുന്നുള്ളത് ഇതാണ് കേട്ടോ. ഇതാണ് ഷോൾ വരുന്നത്. ടു ടു നയൻ സീറോ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. കാരണം ഈ മെറ്റീരിയൽ വ്യത്യാസമുണ്ട്, ഡിഫറെൻ്റ് ഉണ്ട്. മറ്റേതിനേക്കാളും കുറച്ചും കൂടി പ്യൂർ സിൽക്ക് പ്യൂർ ആണ് മെറ്റീരിയൽ വരുന്നുള്ളത്. അടിപൊളിയാണ്. ടു ടു നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല അടിപൊളി ഷോളാണ് അതിലേക്ക് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ,
പച്ച, മെഹന്തി
മെഹന്തി ഗ്രീൻ. ഇതാണ് ഇതിന്റെ സെന്റർ പോർഷൻ വരുന്നുള്ളത്. നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാണ്, നല്ല അടിപൊളി കളറാണ് കേട്ടോ മെഹന്തി ഗ്രീൻ കളർ. ഇവിടെ ഒരു ഗ്രേ പോർഷൻ വരുന്ന ഒരു ഗ്രേ കളറാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു കളറാണ് ഇവിടെയും വരുന്നുള്ളത്. കണ്ടില്ലേ?
സോ എൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. താഴെ എൻഡിൽ നല്ലൊരു ലേസ് വർക്കും അതേപോലെ തന്നെ കംപ്ലീറ്റ് സെറി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ടു ടു നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഷോൾ. ഷോളിൻ്റെ ഫോർ സൈഡ് ബോർഡർ വരുന്നുള്ളത് ലേസാണ്, ലേസ് ബോർഡറാണ് വരുന്നുള്ളത് ഇതിൻ്റെ.
ലേസ്, ഒരു സിൽവർ ലേസ് അല്ലേ?
യെസ്, മെറ്റീരിയലൊക്കെ സൂപ്പറാണ്, നല്ല പ്യുവർ മെറ്റീരിയലാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് പ്യുവർ മെറ്റീരിയലാണ്.
പിന്നെ അവരോട് പറയണ ആവശ്യമില്ല വാങ്ങുന്നവർക്ക്.
യെസ്, ഇത് ഇത് വാങ്ങിയവർക്ക് അറിയാം, കാരണം അവർക്ക് ഇതിനെ പറ്റിയിട്ട് അറിയാം. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. കണ്ടില്ലേ, അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഒരു ഒണിയൻ കളറാണ് കേട്ടോ, ഡാർക്ക് ഒണിയൻ കളറാണ്. പ്യുവർ സിൽക്കാണ്, അതായത് മസ്ലിന് സിൽക്ക് മെറ്റീരിയലാണ് വരുന്നുള്ളത്. കണ്ടില്ലേ, താഴത്തെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഒരു എൻഡ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ യോക്കിലെ വർക്കും താഴെ യോക്കിൻ്റെ താഴെ താഴെയുള്ള വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. സെറിയാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്, സെറിയാണ്. ഇതാണ് സ്ലീവിൻ്റെ എൻഡ് വരുന്നുള്ളത്. സ്ലീവ് നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. പിന്നെ ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഷോള് സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്, അടിപൊളി ഷോളാണ്. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഇന്നത്തെ കളക്ഷൻ. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. ആക്ച്വലി ഇതൊരു എമർജൻസി കളക്ഷൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. കാരണം രാവിലെ ചെയ്ത മെസ്സേജ്, രാവിലെ ചെയ്ത കളക്ഷൻ കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആണ്. ആൾക്കാരുടെ മെസ്സേജിന്റെ പ്രളയമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.